Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കണ്ടിട്ട് ഉറപ്പായും തയ്യാറാക്കി നോക്കണം. ചക്കക്കുരു എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. നമുക്കൊരു വിലയും കൊടുക്കാതെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരെണ്ണമാണ് ഈ ചക്കക്കുരു. അതുമല്ല, നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങണമെങ്കിലും വലിയ വിലയൊന്നും എന്തായാലും കൊടുക്കണ്ട. ഈ ചക്കക്കുരു കൊണ്ട് ഒരു ചമ്മന്തി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഈ ചമ്മന്തി തയ്യാറാക്കി ചോറിൻ്റെ കൂടെ നിങ്ങൾ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറയരുത്, എന്നിട്ട് അങ്ങോട്ട് ചോദിക്കണം എന്തുകൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഉറപ്പായിട്ടും അവർക്ക് പറയാൻ പറ്റത്തില്ല ഇത് ചക്കക്കുരുവാണ്, ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയ ചമ്മന്തിയാണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയൂ. അത്രയ്ക്കും ടേസ്റ്റും ഗുണവും ഉള്ളതാണ് ഈ ചക്കക്കുരു ചമ്മന്തി. ഇത് തയ്യാറാക്കാനായിട്ട് പ്രത്യേക ഒരു അളവൊന്നുമില്ല. നമുക്ക് വേണ്ടുന്ന ചക്കക്കുരു ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ചക്കക്കുരു എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം കഴുകി പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. സ്റ്റൗ നമുക്ക് എത്രത്തോളം ലോയിൽ വയ്ക്കാമോ അത്രത്തോളം ലോയിൽ വച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. മൂന്ന് വിസിൽ വരുന്നത് വരയ്ക്കും വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് മൂന്ന് വിസിൽ വന്ന് കിട്ടും. അതിൻ്റെ ഇടയിൽ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. പ്രഷർ കുക്കർ എടുത്ത് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഒരു നാലഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഒരല്പം ഒന്ന് ഷേക്ക് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മാത്രമേ അടപ്പ് എടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തൊലിയെല്ലാം ഇതുപോലെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഒരല്പ കളർ വ്യത്യാസം വന്നിട്ടുള്ളത് ചക്കക്കുരു ഒട്ടും കരിഞ്ഞതല്ല, ആ ബ്രൗൺ കളറുള്ള തൊലിയുണ്ടല്ലോ അത് മാത്രമാണ് ഒരല്പ കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. അത് ഞാൻ ഒന്ന് താമസിച്ച് പോയി ഇത് ഷേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ്. നിങ്ങൾ ഒരു അഞ്ച് സെക്കൻഡോ ആറ് സെക്കൻഡോ കഴിയുമ്പോഴേക്കും ഒരല്പം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഇത്ര കളർ വ്യത്യാസം വരത്തില്ല. ഇത് ഒരു ഭാഗം നമുക്ക് ചുരണ്ടിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റായിട്ടുള്ള കളർ വ്യത്യാസം മാത്രമാണ് വന്നിട്ടുള്ളത്. നല്ല പൗഡർ പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മൾ ഈ രീതിയിൽ വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്ന ചക്കക്കുരു ആണെങ്കിൽ നമുക്കിതുപോലെ ചമ്മന്തി അരയ്ക്കാൻ പറ്റത്തില്ല, കഴിക്കാനും ടേസ്റ്റ് കാണത്തില്ല. കാരണം നല്ലതുപോലെ അങ്ങ് കുഴഞ്ഞു പോവും. അത് ആ രീതിയിൽ കുഴഞ്ഞു പോയാൽ നമുക്ക് ഒട്ടും ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. ഇത് നമുക്ക് ഈ രീതിയിൽ എടുത്തതിന് ശേഷം നമുക്കൊരു ചാട്ടായിട്ട് വേണമെങ്കിലും തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഉള്ളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് ചാട്ട് മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. ഒരു ലൈക്ക് തരണേ, അതിന് വലിയ മടിയൊന്നും കാണിക്കരുത് കേട്ടോ.
ലൈക്ക് ബട്ടണിൽ ഉറപ്പായിട്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ആറ് വറ്റൽമുളക്, എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വറ്റൽമുളക് കൊടുക്കാം, പച്ചമുളക് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പുളി, ഉപ്പ്, തേങ്ങ, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അരച്ചെടുത്താൽ മതി. ഇതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. അങ്ങനെ ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇത് ഒരാഴ്ച വരയ്ക്കും നിങ്ങൾക്ക് ഒട്ടും കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വച്ച് കഴിക്കാവുന്നതുമാണ്. ചോറിൻ്റെ കൂടെ ടിഫിനിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാം, ഓഫീസിൽ കൊടുത്തു വിടാം. പിന്നെ ഈ ബ്രൗൺ കളറൊക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസൊന്നും ഫോം ആകത്തില്ല കേട്ടോ. ഈ ചക്കക്കുരു ഇങ്ങനെ കഴിക്കുന്നത് കാരണം നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഒന്നും വരത്തില്ല. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുപോലുള്ള വീഡിയോകൾക്ക് ആയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് മിസ് ചെയ്യാതെ ഈ ചട്ടണി ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ കുറച്ച് സമയം, ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ചമ്മന്തി റെഡിയാക്കാം കേട്ടോ. ബൈ.